ബി ജെ പിയുടെ കത്ത് വലിച്ചു കീറുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കർണാടകയിൽ അടിതെറ്റും. കോൺഗ്രസിനായി കന്നഡ നടൻ കൂടി കളത്തിലിറങ്ങുമ്പോൾ ബി ജെ പി ദക്ഷിണേന്ത്യയിൽ തന്നെ അടിതെറ്റുമെന്ന് ഉറപ്പായതിൽ പിന്നെ ഒന്നും നോക്കിയില്ല, നടന്റെ സിനിമ തന്നെ നിർത്തലാക്കണമെന്നുള്ള ആവശ്യവുമായി ബി ജെ പി കത്തയക്കുകയാണ്. തോൽവി മുന്നിൽ കാണുമ്പോൾ ബി ജെ പി പരിഭ്രാന്തരാവുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസിനായി പ്രചാരണത്തിൽ ഇറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നടന്റെ സിനിമ തന്നെ അങ്ങ് നിർത്തലാക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതായത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ശിവരാജ് കുമാർ ഇടപെടുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നടന്റെ സിനിമകൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കത്തയച്ചിരിക്കുന്നത്. മാർച്ച് ഇരുപതിന് ഭദ്രാവതി താലൂക്കിൽ ഗീതയുടെ പ്രചാരണ പരിപാടികൾ ശിവരാജ് കുമാർ പങ്കെടുത്തിരുന്നു. B J P O B C Morcha president Ravi കൗഡില്യാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. കന്നഡ സിനിമാ മേഖലയിലും പ്രമുഖനും നിലവിൽ കോൺഗ്രസ് പാർട്ടിക്കായി സംസ്ഥാന വ്യാപകമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ശിവരാജ് കുമാർ തന്റെ സിനിമാ പ്രവർത്തനത്തിലൂടെയും പൊതുവ്യക്തിത്വത്തിലൂടെയും ജനങ്ങളുടെ കാര്യമായ സ്വാധീനം ചെലുത്തുന്നുവെന്ന് പരാതിയിൽ പറയുന്നത്. അദ്ദേഹത്തിന്റെ സ്വാധീനവും ജനപ്രീതിയും കണക്കിലെടുത്ത് നടനുമായി ബന്ധപ്പെട്ട സിനിമകളോ പരസ്യങ്ങളോ ബിൽ ബോർഡുകളോ പ്രദർശിപ്പിക്കുന്നത് താൽക്കാലികമായി തടയുന്നതിന് സിനിമാ തിയേറ്ററുകൾ, ടി വി ചാനലുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, പ്രാദേശിക സംഘടനകൾ എന്നിവയ്ക്ക് ഉത്തരവ് നൽകി അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമൊക്കെയാണ് പരാതിയിൽ പറയുന്നത്. ഒരിടത്തും ഇനി ആ നടന്റെ മുഖം അങ്ങോട്ട് കാണാൻ പാടില്ല. കാരണം ജനപ്രീതിയുണ്ട്. ജനപ്രീതി ഉണ്ടെങ്കിൽ അത് ഗുണം കോൺഗ്രസിന് ചെയ്യും. എന്തൊക്കെ കാണണം? നിർത്തലാക്കുക, നിരോധിക്കുക, സോഷ്യൽ മീഡിയ അടക്കമുള്ളിടത്തുനിന്ന് വരെ നിരോധിക്കണമെന്ന്. എന്നാൽ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന അഭിനേതാക്കളെ മാത്രമേ വാണിജ്യ പ്രദർശനങ്ങളിൽ നിന്നോ മറ്റു പൊതുപ്രചാരണത്തിൽ നിന്നോ തടയാൻ കഴിയൂ എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തതോടെ ബി ജെ പി കന്നഡ മണ്ണിൽ നിരാശരാവുകയാണ് ചെയ്യുന്നത്.